നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Copa America ഇങ്ങ് തൊട്ടടുത്തെത്തി നിൽക്കവേ എല്ലാവരും പ്രതീക്ഷിച്ച് നിൽക്കുന്ന ആ പ്രഖ്യാപനം ഇതുവരെ കോൺമെബോൾ നടത്തിയിട്ടില്ല. ഇന്ന് അതുമായി ബന്ധപ്പെട്ട് മീറ്റിംഗ് ഉണ്ടാവുമെന്നാണ് ഗാസ്റ്റൻ എഡൂല് റിപ്പോർട്ട് ചെയ്യുന്നത്. നമുക്കറിയാം, Brazil ഒക്കെ അവരുടെ സ്ക്വാഡ് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇരുപത്തിമൂന്നംഗ സ്ക്വാഡാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതേസമയം ഇരുപത്തിയാറംഗ സ്ക്വാഡ് പ്രഖ്യാപിക്കാനുള്ള അനുമതി കോൺമെബോൾ കൊടുത്തേക്കും എന്നാണ് സൗത്ത് അമേരിക്കൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നത്. യുവേഫ ഇപ്പോൾ ഇരുപത്തിയാറംഗ സ്ക്വാഡാക്കി മാറ്റിയിട്ടുണ്ട് യൂറോ കപ്പിനുള്ള സ്ക്വാഡ്. കഴിഞ്ഞ വേൾഡ് കപ്പിന്റെ സ്ക്വാഡ് അങ്ങനെയായിരുന്നു. ഇത് ആ കോവിഡുമായി ബന്ധപ്പെട്ട് അഞ്ച് സബ്സ്റ്റിറ്റ്യൂഷനുകൾ ഫുട്ബോളിൽ അനുവദിക്കാൻ തുടങ്ങിയതോടെയാണ് ഇങ്ങനെ വലിയ ടൂർണമെന്റുകൾക്ക് ഇരുപത്തിമൂന്നംഗ സ്ക്വാഡിന് പകരം ഇരുപത്തിയാറംഗ സ്ക്വാഡ് എടുക്കുന്ന രീതി വന്നത്. പക്ഷെ അത് പെർമനന്റ് ആയിട്ട് തീരുമാനമായിട്ടുണ്ടായിരുന്നില്ല. ഓരോ ടൂർണമെന്റിന് മുമ്പും ഇങ്ങനെ പ്രഖ്യാപിച്ചു പോവുകയാണ് പതിവ്. കോൺമെബോള് ഇപ്പോൾ അടുത്ത Copa America ക്കുള്ള സ്ക്വാഡ് ഇരുപത്തിയാറംഗ സ്ക്വാഡായിട്ട് ഉയർത്തിയേക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതിനുവേണ്ടി ഇന്ന് ബാങ്കോക്കിൽ കോൺമെബോളിന്റെ പ്രതിനിധികൾ ഒത്തുചേരും എന്ന് ഗാസ്റ്റൻ എഡൂല് റിപ്പോർട്ട് ചെയ്യുന്നു. എഴുപത്തിനാലാമത് ഫിഫ കോൺഗ്രസ് ആണ് ഇപ്പോൾ ബാങ്കോക്കിൽ നടന്നിക്കൊ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന് പങ്കെടുക്കാൻ വേണ്ടി കോൺമെബോളിന്റെ പ്രതിനിധികൾ എത്തിയിട്ടുണ്ട്. അവരിന്ന് സെപ്പറേറ്റ് യോഗം ചേരും. അതാണ് ഗാസ്റ്റൻ എഡൂലിന്റെ റിപ്പോർട്ട്. ഇന്നലെ അദ്ദേഹം റിപ്പോർട്ട് ചെയ്യുന്നത് നാളെ Copa America meeting FIFA council നടക്കുകയാണ്. അതിൽ തീർച്ചയായിട്ടും ഇരുപത്തിയാറംഗ സ്ക്വാഡായിട്ട് എക്സ്പാൻഡ് ചെയ്യുന്ന കാര്യം പരിഗണിക്കും. എല്ലാവരും വളരെ ഒപ്റ്റിമിസ്റ്റിക് ആണ്. അതായത് അങ്ങനെ ഒരു പ്രഖ്യാപനം ഉണ്ടാകും, ശുഭപ്രതീക്ഷയിലാണ് എല്ലാവരും ഉള്ളത് എന്നാണ് ഗാസ്റ്റൻ എഡൂലിന്റെ റിപ്പോർട്ട്. ചുരുക്കത്തിൽ Brazil ഇപ്പോൾ ഇരുപത്തിമൂന്നംഗ സ്ക്വാഡ് പ്രഖ്യാപിച്ചെങ്കിലും ഇനിയും മൂന്ന് പേരെ കൂടി ഒരു പക്ഷേ ആഡ് ചെയ്യാവുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അത് വേണമെങ്കിൽ കോച്ചിന് തീരുമാനിക്കാമെന്ന് മാത്രം. Argentina യുടെ സ്ക്വാഡ് ആരാധകര് ആകാംക്ഷയോടുകൂടി ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയുമാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.